എന്റെ പ്രൊഡ്യൂസർ ആരതി, ലൈൻ പ്രൊഡ്യൂസർ ചേട്ടൻ, എഡിറ്റർ, നമ്മുടെ ക്യാമറാമാൻ ആൻഡ് നിന്റെ പേരെന്താണ്?
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രജിത്ത് എന്നാണ്. ഞാനാണ് ഈ സിനിമ, ഞങ്ങൾ ഒരുമിച്ചാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റും.
നമസ്കാരം. നമ്മൾ അപൂർവ പുത്രന്മാരുടെ റിലീസ് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഷോയും രണ്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ മാറ്റ്നിയും ഒക്കെ കഴിഞ്ഞിട്ട് അതിന്റെ സന്തോഷവും അതിന്റെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. ഇത് ഡയറക്ടർ രജിത്ത്, ഇത് ശ്രീജിത്ത്, എന്റെ പ്രൊഡ്യൂസർ ആരതി, ലൈൻ പ്രൊഡ്യൂസർ ചേട്ടൻ, എഡിറ്റർ, നമ്മുടെ ക്യാമറാമാൻ ആൻഡ് നിന്റെ പേരെന്താണ്?
ഹായ്, നമസ്കാരം. നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ കുറെ പേര് രാവിലെ സിനിമ കാണാനുണ്ടായിരുന്നു ഇല്ലേ? അപ്പൊ കഴിഞ്ഞിറങ്ങിയപ്പോ നിങ്ങൾക്കും ഇഷ്ടമായി എന്നറിഞ്ഞു അല്ലേ? ആ ആ സന്തോഷം. അപ്പോ ഈ മഴയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് ആളുകളിലേക്ക് ഈ സിനിമയെ കുറിച്ച് നമുക്ക് എന്താ പറയുക, പടം ഇറങ്ങിയ കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് സംശയമുണ്ട്. കാരണം വാൾ പോസ്റ്ററുകളൊന്നും നമുക്ക് ഒട്ടിക്കാൻ പറ്റിയില്ല, വളരെ കുറച്ചേ ഒട്ടിക്കാൻ പറ്റുള്ളൂ. കാരണം മഴ ആയതുകൊണ്ട് ഒട്ടിച്ചാലും അപ്പം തന്നെ പോകുന്നുള്ളതുകൊണ്ട് മഴ ഒന്ന് ഒതുങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പടത്തിന് നല്ല അഭിപ്രായമുണ്ട്, കണ്ടവരൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഈ സിനിമ എത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളും പരിപൂർണമായിട്ട് നമ്മളോട് സഹായിക്കണം, സഹകരിക്കണം. ആരതിക്ക് എന്ത് പറയാം?
നമസ്കാരം. ഇതിങ്ങനെ പ്രസ് മീറ്റ് ലൈഫിൽ എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എൻ്റെ ഒരു വലിയ thank you. പിന്നെ പടം നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഇന്ന് അപൂർവ പുത്രന്മാർ തിയേറ്ററിലെത്തിയപ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ടായിരുന്നു. Because ഒരുപാട് വർഷത്തെ ഒരു കാത്തിരിപ്പിന് ഒടുവിലൊരു ഫലമുണ്ടായ ദിവസമാണ്. ഞാൻ മാത്രമല്ല, ഒരു നല്ലൊരു മെസ്സേജും ഉണ്ട് ഈ ഒരു സിനിമയിലൂടെ നമ്മൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് പേർക്കെങ്കിലും അത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, ഇതൊരു എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു പടം കൂടിയാണ്. ചിരിക്കാൻ ഒത്തിരി ഉണ്ട്. ഒരു ഫാമിലീസിന് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പിക്ചർ കൂടെയാണ്.
ഇപ്പം കുറേ ആയിട്ട് നമുക്കിപ്പം യൂത്തിന് അല്ലെ ന്യൂ ജെന്നിന് അങ്ങനെ മാത്രം കുറേ പടങ്ങളാണ് ഇറങ്ങുന്നത്. പക്ഷേ ഫാമിലി ഓഡിയൻസിനെ എൻ്റർടൈൻ ചെയ്യാനുള്ള മൂവീസ് ഇപ്പോൾ ഇറങ്ങുന്നില്ല. സോ അതും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ചിരിപ്പടം, ഭയങ്കര ചിരിക്കാൻ ശരിക്കും നിങ്ങൾക്ക് ആസ്വദിച്ച് ഒരു 2.25 മണിക്കൂർ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ഇരുന്ന് കാണാനുള്ള കണ്ടന്റാണ്. ബട്ട് അതിൻ്റെ ഇടയിൽ ചിന്തിപ്പിക്കുന്ന കുറച്ച് വിഷയങ്ങളും ഉണ്ട്. കൂടുതൽ ഞാൻ പറയുന്നില്ല.